നമുക്കെല്ലാം പാട്ടാണ്. നമുക്കെല്ലാം വേണ്ടി വിസ്മയ ഷാനവാസ് വേദിയിൽ അവതരിപ്പിക്കാൻ പോകുന്നത് നൃത്തമല്ല, പാട്ടാണ്. ഒരു കുട്ടിത്താരം ദാ സ്റ്റേജിലേക്ക് ചുവട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരു കൈയടിച്ചുകൊണ്ടൊന്ന് അവളെ സ്വീകരിക്കൂ, സ്വാഗതം കൊടുക്കൂ അവൾക്ക് വേണ്ടി. കുട്ടിപ്പാട്ടുകാരിയാണ്.
നമസ്കാരം. കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴം പോലല്ലേ,
പൊന്നാര പാടിക്കോ,
മാമ്പഴം പോലല്ലേ ഡീ.
പാടിക്കോ.
വെള്ളിമപ്പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്ന് പൊന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്ന്. കോളേജിൽ പോകുമ്പോ
പലമുഖം പാടിക്കോ.
കോളേജിൽ പോകുമ്പോ പല മുഖം കാണുമ്പോൾ എന്റെ ഉമ്മോർത്തിടണേ, എന്റെ പൊന്നാരെ, എന്റെ ഉമ്മോർത്തിടണേ. തേനിൽ കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കൂലാടി, എന്റെ പൊന്നാരെ, കാക്ക വെളുക്കൂലാടി. കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴം പോരല്ലേടി, എന്റെ പൊന്നാരെ, മാമ്പഴം പോരല്ലേടി.